നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ തിരൂർ പൊന്നിന്റെ കുറച്ച് Bangles ആണ്. തിരൂർ പൊന്നിന്റെ Bangles എന്ന് പറഞ്ഞാൽ പ്രത്യേകത ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഡബിൾ ഷെയ്ഡ് ആയിരിക്കും, രണ്ട് ഷെയ്ഡിലാണ് പ്ലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ ചെയ്യാം. മറ്റേതുപോലെ ഒരുപാട് കളേഴ്സ് ഒന്നും കളറൊന്നും വരത്തുമില്ല. കൂടാതെ നമ്മുടെ ഗിവേയുടെ ആരും മറക്കണ്ട, ഈ ശനിയാഴ്ച നറുക്കെടുപ്പാണ്. ഏതാണ്ട് 4200 രൂപ വില വരുന്ന സിൽവറിന്റെ ചെയിനാണ് നമ്മൾ ഗിഫ്റ്റായി തരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും യൂട്യൂബ്, നമ്മുടെ മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അവർക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഇതുണ്ടോ ഈ Bangles ഡബിൾ ഷെയ്ഡ് പ്ലേറ്റ് ആണ്, പ്യൂർ ഗോൾഡ് പോലെ എനിക്ക് ഒരു ഡിഫറൻസും കാണത്തില്ല. ഇത് പണ്ട് മുതൽ ഗോൾഡിലുള്ള ഡിസൈനാണ്. ഇപ്പോഴും ഇത് ഭയങ്കരമായിട്ട് ആളുകൾ യൂസ് ചെയ്യുന്ന ഡിസൈനാണ്. ഒരു മൂന്നാലഞ്ച് വളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഡബിൾ ഷെയ്ഡാണ് ഇതുണ്ട്. മാറ്റാണ് പ്ലേറ്റിംഗ് വന്നേക്കുന്നത്. ഇത്തരത്തിൽ ബാംഗിൾസിന്റെ 24, 26, 28, 22 ഈ സൈസ് എല്ലാം നമ്മുടെ അവൈലബിൾ ആണ്. ഇത് ആ ബാംഗിൾസിന്റെ തന്നെ നൈസ് ഇതുണ്ടോ, ആ ബാംഗിൾസിന്റെ തന്നെ ഇനിയിപ്പോൾ ഒരുപാട് വണ്ണമുള്ള വള വേണ്ട ഇഷ്ടം ഇല്ലാത്ത ആളുകൾക്ക് സെയിം ഡിസൈനിൽ അതിന് തിൻ Bangles ഉണ്ട്. ഇത് 24, 26, 28 ഈ മൂന്ന് സൈസിൽ എത്ര പീസ് വേണമെങ്കിലും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഓപ്പൺ Bangles കാണിക്കാം. ഈ ഓപ്പൺ Bangles ഉണ്ട്. ഇനിയിപ്പോൾ കൈത്തണ്ട ഒതുങ്ങില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി ഇത് ഓപ്പൺ Bangles. ഇത് ശരിക്കും കോപ്പറാണ്. ഇത് വളരെ തിന്നായിട്ട് നെറ്റഡാണ് ബോഡി വന്നേക്കുന്നത്. സൈഡ് ബോർഡറൊക്കെ ശരിക്കും ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. അപ്പോൾ ഇത് കൈ ഒതുങ്ങില്ലാത്ത ആൾക്കാർക്ക് ഇത്തരം Bangles ആകുമ്പോഴത്തേക്കും കൈ കയറി കഴിയുമ്പോൾ ഒതുങ്ങി കിടക്കും. ഇതിന് വേറെ ഡിസൈൻസ് ഉണ്ട്, ഞാൻ വേറെ വീഡിയോ കാണിക്കാൻ കിട്ടുന്നുണ്ട്. വളരെ ശരിക്കും സ്വർണം പോലെ തന്നെ ആയിരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല. അപ്പൊ കൈത്തണ്ട ഒതുങ്ങാത്ത ആളുകൾക്ക് ഡെയിലി യൂസ് ചെയ്യാനും കയറി കഴിയുമ്പോൾ നല്ല ഭംഗി കിടക്കാൻ നല്ല Bangles ആണ് ഇവ കാണിച്ചത്. കൂടാതെ ഞാൻ വേറൊരു Bangles കാണിക്കുന്നത് നമ്മുടെ ഇത് വൈറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ് കേട്ടോ. ഇത് വൈറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത Bangles ആണ്. ഇത് ശരിക്കും ഫാൻസി Bangles അല്ല, ഇത് ശരിക്കും വൈറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തേക്കുന്ന Bangles ആണ്. പ്യൂർ ഗോൾഡ് പോലെ തന്നെ, വൈറ്റ് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു മാറ്റം കാണത്തില്ല. ഇത് ലൈറ്റ് ഷെയ്ഡിലായിരിക്കും ഗോൾഡ് വന്നേക്കുന്നത്. ഇത് വൈറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. ഇത് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന വളയാണ്. അതിൻ്റെ തന്നെ വേറെ ഡിസൈൻ, ഇതെന്റെ വേറെ ഡിസൈനാണ്. ഇതാണ്, ഇതും വൈറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തേക്കുന്നതാണ്. ഈ ഹോൾസ് കാണുന്നത് ശരിക്കും നെറ്റ് നമ്മുടെ ലേസർ കട്ട് ചെയ്തേക്കുന്നതാണ്. പ്യൂർ ഗോൾഡ് പോലെ ഒരു വ്യത്യാസം കാണത്തില്ല കേട്ടോ. ഇത് വേറെ Bangles. ഇതിന്റെ 24, 26, 28 സൈസ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇതുണ്ട്, ഇത് കട്ടി കുറഞ്ഞ Bangles. ഇതൊരു മീഡിയം വണ്ണത്തിൽ തന്നെ Bangles ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റിങ്. ഡെയിലി വെയർ യൂസ് ചെയ്യാം. ഒരു രണ്ട് Bangles ഒക്കെ ഇടുന്ന ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളയാണ് കേട്ടോ. ഇനി വരുന്നത് ഇതുണ്ട്, ഇതിന് നൈസ് വളയാണ്. ഇതിന്റെ 24, 26, 28 സൈസ് അവൈലബിൾ ആണ്. ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റിംഗ് വരുന്നത്. ഇനി നമ്മുടെ പൈപ്പ് വള. ഇതിന്റെ കുറേ ഡിസൈൻ ഞങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ ഞാനിപ്പോൾ ഒരു ഡിസൈൻ ജസ്റ്റ് കാണിക്കുന്നു മാത്രം. ഇതിന്റെ ഒരുപാട് വേണമെങ്കിൽ നമുക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇത് ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റിംഗ്, മാറ്റ് ഫിനിഷ് ആണ് Bangles വരുന്നത് കേട്ടോ.
ഇനി ദേ ഇതുണ്ട്. ഈ വളയുടെ ഒക്കെ പിള്ളേരെ വളയുണ്ട് ഞങ്ങൾ കേട്ടോ. ഇതുണ്ട്, ഇത് കിഡ്സിന്റെ വള. ഈ ഡിസൈൻസിന് വലിയ 24, 26, 28 സൈസിലും വരുന്നുണ്ട്. ഇതൊരു 2 സൈസ് വരെ വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ? ഇങ്ങനെ അതിന് ചെറിയ ബാംഗിൾസും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു നമ്മുടെ AD സ്റ്റോൺസിന്റെ ബാംഗിൾസ് കാണിക്കാം. ഇതാണ്, ഇത് സിർക്കോൺസ് ആണ് വരുന്നത്, സെന്റർ സ്റ്റോൺസ്. ഇത് എത്ര പ്രാവശ്യം പ്ലേറ്റ് ചെയ്താലും സ്റ്റോൺസിന്റെ ഷൈനിങ് മങ്ങത്തില്ല, ഷൈനിങ് കൂടി കൂടി വരത്തേ ഉള്ളൂ. ഇത് നമുക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. മാറ്റ് ഫിനിഷ് ആണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ അത് കാണിക്കാൻ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. സമയക്കുറവുകൊണ്ടാണ് ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച ബാംഗിൾസിന്റെ ഒരു മീഡിയം വീതിയുള്ള പിരിയമുള്ള. പിന്നെ കണ്ടു, ഇനി ഇടിവള, ജെൻസിന് ഇടിവള കാണിക്കാം കേട്ടോ. കേട്ടോ, കുറച്ചേരം മെസ്സേജ് ഉണ്ടായിരുന്നു വാട്സപ്പിൽ. ഇത് ജെൻസിന് ഇടിവളയാണ്. വളരെ ഫിനിഷിങ് ഉള്ള ബാംഗിൾസ് ആണ്. ഇത് ഗോൾഡൻ തിരിച്ചറിയാനേ പറ്റത്തില്ല. ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇത് ഗോൾഡുമായിട്ട് ഡിഫറൻസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഗോൾഡിന് ഉൾഭാഗം അങ്ങനെ കുഴിഞ്ഞിരിക്കും, ഇത് പരന്നിരിക്കും. ആ ഒരു വ്യത്യാസം ഒഴിച്ചാൽ ഒരു കാരണവശാലും ഗോൾഡിന്റെ ബാംഗിൾസുമായിട്ട് ഡിഫറൻസ് വരത്തില്ല. ഇതിന്റെ എല്ലാ സൈസും നമ്മുടെ അവൈലബിൾ ആണ്. ഇതിന്റെ കിഡ് സൈസ് ചെയ്ത് നമുക്കുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഒരു ഡിസൈനെ കാണിച്ചിട്ട് നിർത്താം. ഇതാണ്, ഇത് തിൻ നൈസ് ബാംഗിൾസ് ആണ്. ഇതും ഡബിൾ ഷെയ്ഡ് ആണ് പ്ലേറ്റിങ്, മാറ്റ് ഫിനിഷ് ആണ്. അപ്പൊ ഇതിന്റെ 24, 26, 28 സൈസ് ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലും ബാംഗിൾസ് വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നത് ഞങ്ങൾ അയച്ചു തരാം. കൂടാതെ ഇതുണ്ട് ഇങ്ങോട്ട് നമുക്ക് ഇതിന് ഒരുപാട് ഡിസൈൻസ് ബാംഗിൾസ് നമ്മുടെ ഉണ്ട്. ഒത്തിരി ഡിസൈൻസ് നമുക്ക് ബോക്സിലുണ്ട്. പിന്നെ വലിയ കാപ്പുകളൊക്കെ വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ ആന്റി കുന്തന്റെ ഒക്കെ കാപ്പുകൾ നമ്മൾ സത്യം പറഞ്ഞ വീഡിയോ ചെയ്തിട്ടില്ല. ഇത് കുന്തന്റെ ഒക്കെ വലിയ കാപ്പുകളൊക്കെ ഉണ്ട്. നമുക്ക് ഇത്തരത്തിലുള്ള ആന്റിക് ഫിനിഷിങ് ചെയ്ത നെക്ലസസ്, ബാംഗിൾസ്, ഇയറിങ്സ്, അങ്ങനെ എല്ലാ ഓർണമെന്റ്സ് നമുക്കുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഗിവയുടെ ആരും മറക്കണ്ട, നല്ലൊരു അവസരമാണ്. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഒരാളെ ഞങ്ങൾ തിരഞ്ഞെടുക്കുക കേട്ടോ. Thanks.